നിങ്ങളുടെ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നിർമ്മിക്കുന്ന പ്രോഡക്റ്റുകളുടെ പാക്കിംഗ് വളരെ ഫാസ്റ്റായിട്ട് നടക്കാൻ ഹെൽപ്പ് ചെയ്യുന്ന VK എഞ്ചിനീയറിംഗിന്റെ flow wrap machine. ഇതാ കണ്ടില്ലേ, ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസ് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും. പ്രൊഡക്ഷൻ ഔട്ട് കൂട്ടാനും അതുപോലെ തന്നെ പാക്കിംഗ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് നടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു മെഷീനാണ് Flow Wrap machine. അപ്പം ഈ ഒരു മെഷീൻ്റെ കാര്യങ്ങളും ഈ ഒരു കമ്പനിയുടെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ എക്സ്പോർട്ട് ചെയ്യേണ്ട UAE, പിന്നെ Oman, Muscat, Qatar, Brunei, Malaysia, Singapore, Sri Lanka, അവിടെയൊക്കെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ okay okay ഓക്കെ. അപ്പോൾ അവർക്ക് ഡയറക്റ്റ് നമ്മൾ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ മെഷീൻ്റെ ഡെമോ ഒക്കെ കാണാൻ പറ്റും.
ആ ഡെമോ കാണാം.
ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്റർ നമ്മളെ കൂടെ ഉണ്ട്. ഹായ്, വണക്കം, എവിടെ ഇരിക്ക്?
வணக்கம். ஃபைன், நல்லா இருக்கு. நான் கவிதா கதிர்வேல். என் கம்பெனியோட பேர் VK engineering and company. Brand name வந்து எக்ஸல் பேக்ஸு. நாங்கள் ஒரு 25 இயர்ஸ் எக்ஸ்பீரியன்ஸ் இருக்குது. இதில் packing machine manufacturers, exclusively horizontal flow wrap machines. அது நீங்கள் சாலிட் ப்ராடக்ட்ஸு சிங்கிள் சிங்கிள் பவுச்சஸாகி பேக் பண்ணுற ப்ராடக்ட் மிஷின் அது. இதில் வந்து ஃபுட் இண்டஸ்ட்ரி, மெடிக்கல் இண்டஸ்ட்ரி எதுலாலையும் நீங்கள் இதை யூஸ் செய்யலாம். அதாவது ப்ராடக்ட் நீங்கள் ஸ்பெசிஃபைட் பண்ணி சொன்னால் அதுக்கேற்ற மாதிரி மிஷின் செஞ்சு கொடுக்கும். இதுதான் எங்களோட இது. எங்களோட மெயின் இது வந்து சர்வீஸு, சர்வீஸு, சர்வீஸு. அதுங்களை நாங்கள் நல்லா செய்திருக்கோம். அதனால கஸ்டமர் ரெஃபரன்ஸ் எங்களுக்கு ஜாஸ்தியாகிட்டு இருக்குது. ஸோ கஸ்டமர்ஸ் நீங்கள் சப்போர்ட் பண்ணலாம். என்னோட மிஷினரி ப்ராடக்ட்ஸும் மிஷினரியோட டெமோஸும் நீங்கள் தாராளமாக பார்க்கலாம்.
Thank you, thank you very much.
Thank you.
അപ്പോൾ ഇതാ VK എഞ്ചിനീയറിംഗിലെ മാനേജർ സുരേഷ് ഭായ് നമ്മളെ കൂടെ ഉണ്ട്. എന്തൊക്കെയാണ്
സുഖം. ഞാൻ സുരേഷാണ്, VK engineering and company, Coimbatore. നമ്മൾ Flow Wrap machine manufacturing ആണ് ഇവിടെ.
ഇത്? 10 വർഷമായി കമ്പനി?
ഈ കമ്പനി ഒരു 25 years, more than 25 years ആയി.
25 years ആയില്ലേ?
പ്രത്യേകിച്ച് Flow Wrap മെഷീനാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് സോളിഡായിട്ടുള്ള പ്രോഡക്റ്റുകളെല്ലാം പാക്ക് ചെയ്യാം. അതായത് നമുക്ക് പപ്പടം, bakery പ്രോഡക്റ്റുകൾ, കേക്ക്, ബണ്ണ്, ചോക്ലേറ്റ്സ്, പിന്നെ പീനട്ട് ചിക്കി, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ bandage rolls, surgical cotton rolls, അതുപോലത്തെ മെഡിക്കൽ പ്രോഡക്ട്സുകളും ചെയ്യാം. പിന്നെ ഡയപ്പേഴ്സ്, സാനിറ്ററി നാപ്കിൻസ്, അതുപോലത്തെ എല്ലാ പ്രോഡക്റ്റുകളും നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റും.
പാക്കിംഗ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് നടക്കും.
ഓ,
ഒരു മണിക്കൂറിൽ നമുക്ക് ഏകദേശം എത്ര?
ഒരു മണിക്കൂർ നിങ്ങൾ മിനിമം ഒരു 6000 പാക്കറ്റ് നമുക്ക് പാക്ക് ചെയ്യാം. ഒരു മണിക്കൂറിൽ മിനിമം 6000 പാക്കറ്റ് പാക്ക് ചെയ്യാൻ പറ്റും നമ്മളുടെ മെഷീനിൽ.
മിനിമം 6000. ഓക്കെ. പിന്നെ അത് പ്രോഡക്റ്റിന്റെ സൈസും ഇതൊക്കെ അനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്യും അല്ലേ?
ആ, ഡിപ്പെൻഡ് ചെയ്യും, ഡിപ്പെൻഡ് ചെയ്യും.
ഓക്കെ. ഇതൊക്കെ നമ്മളെ ഇത് ഉപയോഗിച്ച് ചെയ്തെടുത്തതാണ് അല്ലേ?
ആ, നമ്മളുടെ മെഷീനിൽ ചെയ്ത പ്രോഡക്റ്റുകളാണ് ഇതൊക്കെ. ഇത് നമുക്ക് സ്ക്രബ് പാഡ് ഉണ്ട്, പിന്നെ പുളിയുണ്ട്, കുക്കീസ് ഉണ്ട്, നൂഡിൽസ് ഉണ്ട്, ഇതുപോലത്തെ എല്ലാ പ്രോഡക്റ്റുകളും ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിന്റെ പവർ കൺസംഷൻ ഒക്കെ എങ്ങനെയാണ്?
ഇപ്പോൾ ഈ മെഷീൻ വന്നിട്ട് ഇത് ഒരു ഓട്ടോമാറ്റിക് മെഷീനാണ്, ഫുള്ളി ഓട്ടോമേറ്റഡ് മെഷീനാണ്. ഇതിൻ്റെ പവർ കൺസപ്ഷൻ നിങ്ങൾക്ക് 5 കിലോ വാട്ട് വരും ടോട്ടൽ പവർ. നമുക്ക് ഒരു മണിക്കൂർ റൺ ചെയ്താൽ ഒരു 5 to 6 units power consumption ആവും.
പിന്നെ അതുപോലെ തന്നെ ഇത് വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ എങ്ങനെയാണ്?
മെഷീന് 1 ഇയർ വാറണ്ടി ഉണ്ട്, 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്, 1 ഇയർ ഫ്രീ സർവീസ് ഉണ്ട്. നിങ്ങൾക്ക് മെഷീൻ 24x7 ഉപയോഗിക്കാം. നിങ്ങൾ നോക്കുന്ന ഈ മെഷീൻ മൾട്ടിപർപ്പസ് മെഷീനാണ്, സെർവോ മോഡലാണ്.
ഓ ഓക്കെ.
നിങ്ങൾ ഇതിൽ പല വെറൈറ്റികൾ പാക്ക് ചെയ്യുക, പല സൈസുകൾ പാക്ക് ചെയ്യുക, സോളിഡായുള്ള എല്ലാ പ്രോഡക്റ്റുകളും പാക്ക് ചെയ്യുക. ചെറിയത് മുതൽക്കൊണ്ട് വലിയ പ്രോഡക്റ്റ് വരെ പാക്ക് ചെയ്യാൻ പറ്റും ഈ മെഷീനിൽ. സോളിഡിന് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ചിക്കി, ഈ പീനട്ട് ചിക്കി, പിന്നെ ചോക്ലേറ്റ്, ബണ്ണ്, അതുപോലെയുള്ള പ്രോഡക്റ്റുകളെല്ലാം പാക്ക് ചെയ്യാം.
ആ ആ ആ
ഫുഡ് പ്രോഡക്റ്റിന് വളരെ യൂസ് ആയിട്ടുണ്ടാവും. എല്ലാ ഫുഡ് പ്രോഡക്റ്റുകളും ചെയ്യാൻ പറ്റും നമുക്ക്.
യൂസ് ആയിട്ടുണ്ടാവും അല്ലേ? ഓക്കെ. പിന്നെ നല്ല ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്യും പ്രോഡക്റ്റുകളൊക്കെ.
അതെ അതെ, നിങ്ങളുടെ പാക്കിങ്ങിൻ്റെ ഇത് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി കൂടുതലാവും. പിന്നെ നമ്മളുടെ മെഷീൻ്റെ മാനുഫാക്ചറിങ് എല്ലാം ഓൺ മാനുഫാക്ചറിങ്ങാണ്. നമ്മളുടെ സ്പെയർ പാർട്സ് എല്ലാം നമ്മളുടെ ഓൺ മാനുഫാക്ചറിങ്ങാണ്.
ISO certified ആണല്ലേ?
അതെ, മെഷീൻ കമ്പനി ISO certified കമ്പനിയാണ്.
ഓക്കെ. നമ്മളുടെ ലൊക്കേഷൻ എവിടെയാണ്?
നമ്മളുടെ ലൊക്കേഷൻ ഇവിടെ കോയമ്പത്തൂർ സിംഗാനല്ലൂരാ.
ഓക്കെ. മെഷീൻ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നമ്മളുടെ ഫാക്ടറിയിൽ ഓഫീസിൽ ഡയറക്റ്റ് വന്നിട്ട് ഡെമോ കാണാം.
ആ മെഷീൻ കാണാം. ഇവിടെ വെച്ചിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റ് വെച്ചിട്ട് ട്രയൽ കാണാം. പിന്നെ നിങ്ങൾ മെഷീൻ ഓർഡർ ചെയ്താൽ നമ്മൾ മെഷീൻ ഫുള്ള് മാനുഫാക്ചർ ചെയ്തിട്ട് നിങ്ങളുടെ പ്രോഡക്റ്റും നിങ്ങളുടെ റോളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ട്രയൽ നോക്കി നിങ്ങൾക്ക് ഓക്കേന്ന് വെച്ചാൽ മാത്രമേ നമ്മൾ മെഷീൻ ഡെസ്പാച്ച് ചെയ്യുള്ളൂ. അതിനുശേഷം നമ്മളുടെ എൻജിനീയേഴ്സ് വരും. അവിടെ വന്നിട്ട് നിങ്ങൾക്ക് എല്ലാം നിങ്ങൾ നിങ്ങളുടെ ഓപ്പറേറ്ററിനെ നിങ്ങളുടെ എൻജിനീയർക്ക് എല്ലാം പഠിപ്പിച്ചു കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും. ഒരാഴ്ച ഉണ്ടാവും അവിടെ ഇരുന്ന് എല്ലാം ട്രെയിൻ ചെയ്ത് കൊടുത്തിട്ട് വരും. അതിൻ്റെ ശേഷം നമുക്ക് വളരെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ മെഷീനിൽ വലിയ മെയിൻ്റനൻസ് ഒന്നും ഉണ്ടാവില്ല. മെഷീൻ്റെ കൂടെ ഒരു സെറ്റ് സ്പെയർ വരും, non warranty products, heater, blade, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ മെഷീൻ്റെ കൂടെ ഒരു സെറ്റ് വരും. അതൊക്കെ എങ്ങനെ ചേഞ്ച് ചെയ്യണം എല്ലാം പഠിപ്പിച്ചു കൊടുക്കും. പിന്നെ മാക്സിമം എല്ലാം നമുക്ക് വീഡിയോ കോളിൽ തന്നെ ക്ലിയർ ചെയ്യാൻ പറ്റും.
ഓക്കെ
വളരെ സെറ്റിംഗ് ഈസി ആയിട്ടുള്ള മെഷീനാണ്.
ഓക്കെ.
ലേഡീസ് കൂടി നമുക്ക് റൺ ചെയ്യാൻ പറ്റും. വലിയ ട്രെയിനിങ് ആയുള്ള ആൾക്കാർ ആവശ്യം ഉണ്ടാവില്ല മെഷീനെ റൺ ചെയ്യാൻ.
ഇനീഷ്യലുള്ള ട്രെയിനിങ് ഒക്കെ നിങ്ങൾ കൊടുക്കല്ലേ, എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ?
അതെ അതെ അതെ, എല്ലാം നമ്മളുടെ ആൾക്കാർ അവിടെ വന്നിട്ട് നിങ്ങളുടെ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് ഇൻസ്റ്റലേഷൻ കഴിഞ്ഞ് എല്ലാം ചെയ്ത് കൊടുക്കും അവർ.
ഓക്കെ. ഇപ്പോൾ നമ്മളുടെ കേരളത്തിലുള്ള ഒരുപാട് ആളുകൾ വിദേശ രാജ്യങ്ങളിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഇവിടെ ഉള്ളൊരു ക്ലയൻറ്റിന്, കേരളത്തിലുള്ളൊരു ക്ലയൻറ്റിന് UAE export ചെയ്യണമെന്നുണ്ടെങ്കിൽ
ഓ ചെയ്യുന്നുണ്ട്. നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. UAE, പിന്നെ Oman, Muscat, Qatar, Brunei, Malaysia, Singapore, Sri Lanka, അവിടെയൊക്കെ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ okay okay ഓക്കെ. അപ്പോൾ അവർക്ക് ഡയറക്റ്റ് നമ്മളെ ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഈ ഇതിൻ്റെ മെഷീൻ്റെ ഡെമോ ഒക്കെ കാണാൻ പറ്റും.
ആ ഡെമോ കാണാം, ഡെമോ കാണാം.
Okay, super super.